നമ്മൾ നല്ലൊരു വരിക്കച്ചക്കയാണ്, തേൻ വരിക്ക എന്ന് പറയും. അപ്പോൾ നമ്മൾ ചക്ക മുറിക്കുന്നതിന് മുമ്പ് ഇതെന്താ കുമ്പിളുണ്ടാക്കാൻ വേണ്ടിയാണോ?
ആ, കുമ്പിളുണ്ടാക്കാൻ.
ആ, കുമ്പിളുണ്ടാക്കാൻ വേണ്ടി. കത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ നടുക്കൊരു കൂഞ്ഞിയുണ്ട്. ആ കൂഞ്ഞിയുടെ ഒരു പകുതി വരെയെങ്കിലും ചേരുന്ന കത്തി, നീളമുള്ള കത്തിയായിരിക്കണം. ആ ഒരു കത്തിയാണിത്. ഇതിനാദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എണ്ണ എടുക്കണം. എണ്ണ എടുത്ത് കയ്യിലൊന്ന് പുരട്ടി, കൈ രണ്ടേലും എണ്ണ പുരട്ടി ഇങ്ങനെ തേച്ച് കൊടുത്തോണ്ട്, അതുപോലെ തന്നെ കത്തിയിലും ഇതിനുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ അരക്കാകത്തില്ല. കത്തിയിൽ അരക്ക് പിടിച്ച് ഒരുപാട്, പിന്നെ അരക്ക് പിടിച്ച് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കയറാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നല്ലപോലെ കത്തിയിലും കയ്യിലും അങ്ങോട്ട് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കുക. നല്ലപോലെ കത്തി അങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേക്ക് കത്തി നല്ലപോലെ അങ്ങോട്ട് ഇറങ്ങുകയും ചെയ്യും, നമുക്ക് ശരിക്കും മുറിക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത് രണ്ടായിട്ട്, ആദ്യം രണ്ടായിട്ട് അങ്ങോട്ട് മുറിച്ചിട്ട് കത്തി കയറുന്ന കാണണം. കത്തി ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ കയറിക്കോളും. ഇങ്ങനെ ചക്കക്കുരു കൊള്ളുന്നതുകൊണ്ടാണ് ഈ ഇങ്ങനെ രണ്ടായിട്ട് മുറിച്ച് വളർന്ന എന്ത് പെട്ടെന്നാണ് മുറിക്കാൻ പറ്റുന്നത്. ഈ വെളിച്ചെണ്ണ പുരട്ടി നല്ല നീളമുള്ള കത്തിയാണെങ്കിൽ ഇതിലൊക്കെ പകുതി ഇട്ട് മുറിച്ചിട്ട് വെറുതെ കണ്ടോ, ഇതാന്ന് പറഞ്ഞാൽ രണ്ട് കഷ്ണമായി കണ്ടോ, നല്ല വരിക്കച്ചക്ക കണ്ടോ. ഇതാണ് ഒരു കളറ് കണ്ടോ, തേൻ വരിക്കയാണ്. ഇത് ഞങ്ങൾ കുമ്പിളുണ്ടാക്കി കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുറച്ച് തരാം. ടേസ്റ്റ് നിങ്ങൾ നോക്കിയിട്ട് വേണം ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാൻ. അതുകൊണ്ട് ഞങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. എല്ലാവർക്കും ഈ E's വേൾഡിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ വരിക്ക ചക്ക കൊണ്ട് എങ്ങനെ കുമ്പിളുണ്ടാക്കാമെന്ന് നോക്കാൻ പോവുകയാണ്. ആദ്യമായി ചക്ക വൃത്തിയാക്കി അരിഞ്ഞ് അടുപ്പത്ത് വെച്ച് 1 കപ്പ് വെള്ളം അതിലേക്ക് ഒഴിക്കുക. 1 കപ്പ് വെള്ളം ഒഴിച്ച് ശകലം ഉപ്പുപൊടി, അതിനകത്ത് ചേർത്ത് ഗ്യാസ് ചെയ്ത് ഇട്ടിളക്കി വെള്ളമൊഴിച്ചതൊന്ന് ചക്കയൊന്ന് ശകലം ഒന്ന് മയം വരാൻ വേണ്ടി മൂടി വെച്ച് വേവിക്കുക.
ആവി വന്നു കഴിയുമ്പോൾ അടുക്കി പിടിക്കാതിരിക്കാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. വരിക്കച്ചക്ക കൊണ്ട് കുമ്പിളപ്പം ഉണ്ടാക്കാൻ ആവശ്യമായ സാധനം ആദ്യമായി തന്നെ നമ്മൾ കുമ്പിളല പറിച്ച് വൃത്തിയാക്കി എല്ലാം പൊടിയെല്ലാം കളഞ്ഞ് തൂത്ത് തുടച്ച് വെക്കുക. പിന്നെ ശർക്കരപ്പൊടി, ഏലക്കായും ജീരകവും കൂടെ പൊടിച്ച പൊടി, പിന്നെ അരിപ്പൊടി, റോസ്റ്റഡ് റവ, തേങ്ങാപ്പീര, ഇത്രയും Ingredients ആണ് വേണ്ടത്. ചക്ക പിന്നെ നമ്മൾ ആദ്യം തന്നെ വൃത്തിയാക്കി അടുപ്പിൽ വെച്ച് കഴിഞ്ഞു. ചക്ക ഇച്ചിരി മയം വന്നു കഴിയുമ്പോൾ നമ്മൾ ശർക്കര പൊടിച്ചു വെച്ചിരിക്കുന്ന ശർക്കര ആവശ്യത്തിന് ഓരോരുത്തരുടെ മധുരത്തിൻ്റെ അളവനുസരിച്ച് ശർക്കര, നല്ല ശർക്കര ആയതുകൊണ്ട് ഉരുക്കേണ്ട കാര്യമില്ല. ശർക്കര പൊടിച്ച് അതിനകത്തേക്ക് ചേർക്കുക. റോസ്റ്റഡ് റവ, അരിപ്പൊടി, അത് നമുക്കിഷ്ടമുള്ള അനുസരിച്ച് റവയിൽ തന്നെയും അരിപ്പൊടി തന്നെയും ഇത് ഉണ്ടാക്കാവുന്നതാണ്. അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഓരോരുത്തരുടെ ഇഷ്ടം. നന്നായിട്ട് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനോടത്ത് ഏലക്കായും ജീരകവും പൊടിച്ച് വെച്ച പൊടിയും അതിലേക്ക് നമ്മൾ ചിരവി വെച്ചിരിക്കുന്ന തേങ്ങ, ഇടത്തരം വലിപ്പമുള്ള ഒരു തേങ്ങ ചിരണ്ടി ചെയ്ത് പീര അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു ആയിരിക്കും. അത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കുമ്പളയിലയിൽ നമ്മൾ കുമ്പിളുണ്ടാക്കുന്നതിന് മുൻപ് നന്നായിട്ട് കൈകൊണ്ടെല്ലാം ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. ചൂടായിപ്പോയി. അതിനുശേഷം കുമ്പിളയില എടുത്ത് കുമ്പിള കുത്തി അതിനകത്ത് കൊള്ളുന്നതനുസരിച്ച് നന്നായിട്ട് വേകുവാനുള്ള സൗകര്യത്തിനായിട്ട് നന്നായിട്ട് പരത്തി കൊടുക്കണം.
മതിയോ? അല്ലേ? കിട്ടിയോ അത്?
ഒരു തുണി മടക്കണ്ടല്ലോ.
ഒരാളെ തുണി മടക്കാനായിട്ട് ഏൽപ്പിച്ചതാണ്. എന്റെ നൈറ്റി ഇട്ടുകൊണ്ട് നടന്ന്
അത് മടക്കണ്ട.
അത് മടക്കണ്ടല്ലോ. കറക്റ്റ് ആണല്ലേ ഈഷ?
അപ്പോൾ നമ്മുടെ കുമ്പിളെല്ലാം റെഡിയായി. ഇനി അപ്പച്ചമ്പിന്റെ തട്ടയിൽ വെച്ച് അപ്പച്ചമ്പ് വെള്ളമെടുത്ത് അപ്പച്ചമ്പ് ഓണാക്കി വെച്ചിരിക്കുകയാണ്. അതിലോട്ട് നമ്മൾ പതുക്കെ അടുക്കി കൊടുക്കുക.
Okay, super.